കേരളം എന്ന് പറയുന്നത് നൂറ് ശതമാനം സാക്ഷരതയാണെങ്കിലും നമ്മൾ പല കാര്യങ്ങളിലും വളരെ പിന്നോക്ക അവസ്ഥയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ആത്മഹത്യാ നിരക്ക് വളരെ കൂടുതലുള്ളൊരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. ഇപ്പോൾ റീസെൻ്റായിട്ട് മറ്റേ ആത്മഹത്യാ നിരക്കിൽ ഏകദേശം മൂന്നാം സ്ഥാനമാണ് കേരളമുള്ളത്. ഇപ്പോൾ ജസ്റ്റ് ഫോർ എക്സാമ്പിൾ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വളരെ സാക്ഷരതയിലൊക്കെ വളരെ പിന്നോക്ക അവസ്ഥയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം മറ്റേ എന്താ പറയുക മറ്റേ ആത്മഹത്യാ നിരക്ക് വളരെ കുറവാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് ഏറ്റവും കൂടുതൽ ഉള്ള ഒരു ജില്ലയാണ് കൊല്ലം എന്ന് പറയുന്നത്. പലപ്പോഴും ഈ മെയിനായിട്ട് ലവ് ഫെയിലിയർ, അതുപോലെ തന്നെ നിസ്സാര കാരണങ്ങൾ, ഈ ആത്മഹത്യൻ്റെ പുറകിൽ പോകുന്ന സമയത്ത് എല്ലാം നിസ്സാര കാര്യങ്ങളായിരിക്കും. ഓക്കെ, ഇപ്പോൾ നമ്മൾ റീസെൻ്റായിട്ട് ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ മർഡറെന്ന് വിശേഷിപ്പിക്കാം നമുക്ക്. ഇപ്പോൾ ദീപക്കിൻ്റെ കാര്യം തന്നെ നോക്കുക. ആ ഒരു സ്ത്രീ അദ്ദേഹത്തിനെ മറ്റേ ഹറ മറ്റേ പീഡിപ്പിച്ചു എന്നുള്ള രീതിയിൽ പോസ്റ്റ് ചെയ്യുകയും മൊത്തം വൈറലാകുകയും മൊത്തം അദ്ദേഹം ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ അദ്ദേഹം ആ അപമാനഭാരം താങ്ങാനാവാതെ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം നമ്മൾ വിരൽ ചൂണ്ടുന്നത് നമ്മുടെ എന്താ പറയുക നമ്മുടെ വിദ്യാഭ്യാസ രീതികൾ തന്നെയാണ് അല്ലേ? അതിനുള്ള കൗൺസിലിങ്ങുകളോ അല്ലെങ്കിൽ ഒരാളെ മോട്ടിവേഷൻ കൊടുക്കാനോ ഒന്നും നമ്മുടെ സ്കൂളുകളിൽ നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ ചെയ്യുന്നില്ല. നമ്മളിപ്പോഴും പഴയ രീതിയിലുള്ള എന്താ പറയുക രാമായണവും മഹാഭാരതവും ബുദ്ധൻ്റെ കഥകളും ജാതക കഥകളൊക്കെ വെച്ച് കീറുകയാണ്, സാൻമാർഗിക കഥകളും എല്ലാം. പക്ഷേ എന്താ ഒരു വേണ്ടത്, പ്രായോഗിക ജീവിതത്തിൽ എന്താ വേണ്ടതെന്നാണ് നമ്മളൊരു വിദ്യാഭ്യാസ രീതിയിൽ പഠിപ്പിക്കേണ്ടത് അല്ലേ? അത് അതൊട്ടുമില്ല. ഇപ്പോൾ ഒരു ഒന്നാം ക്ലാസ് കൊണ്ടുപോയി വിട്ടു, ഒരുത്തനെ എം എ വരെ കൊണ്ട് കഴിയുമ്പോഴേക്കും ആ വ്യക്തിക്ക് ആ ജീവിതത്തിൽ എന്തൊക്കെയാ ചെയ്യണം, അല്ലെ എന്തൊക്കെയാ അദ്ദേഹത്തിന് തരണം ചെയ്യാനുണ്ട്, അല്ലെ ജീവിതത്തിൻ്റെ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മുടെ വിദ്യാഭ്യാസ രീതി തരുന്നില്ല എന്നാണ് സത്യം. പഴയ അതേ കാഴ്ചപ്പാടിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നാം ക്ലാസ് കൊണ്ടുപോയി വിടും, ആ വ്യക്തിയെ ഉന്തുകളയ്യാ തള്ളുകളയ്യാ കൊണ്ട് എം എ വരെ എത്തും. ഇപ്പോൾ ഒരു വ്യക്തി എം എ വരെ പോകാൻ ഒരു കഷ്ടവുമില്ല. പണ്ടൊക്കെയാണ് പറഞ്ഞാൽ പത്താം ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു പത്താം ക്ലാസ്സിനൊരു വിലയുണ്ടായിരുന്നു. പത്താം ക്ലാസ് മീൻസ് ഒരു പഴയ ബി എ എം എയുടെ ഒരു വിലയായിരുന്നു. പത്താം ക്ലാസ് ആ റാങ്ക് സിസ്റ്റം നിർത്തിയോട് കൂടിയിട്ട് അതിൻ്റെ അവസ്ഥയും കഴിഞ്ഞു. ഇപ്പോൾ ഒരു തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനമൊക്കെയാണ് വിജയ ശതമാനം എന്ന് പറയുന്നത്. ആ ലെവലിലേക്കായി കാര്യങ്ങൾ. ഇപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. വിദ്യാഭ്യാസ രീതികൾ മാറ്റണം. ഇപ്പോൾ ജസ്റ്റ് എന്താ പറയുക, ഈ ആത്മഹത്യ നിരക്ക് വളരെയേറെ കൂടിയെന്ന് പറഞ്ഞു അല്ലേ? അത് തരണം ചെയ്യാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അത് ഒഴിവാക്കാനുള്ള രീതികൾ എന്തൊക്കെയാണ്, അതിനുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ മറ്റേ എന്താ പറയുക റോഡ് ട്രാഫിക് നിയമങ്ങൾ, അതുപോലെ തന്നെ ലൈംഗിക വിദ്യാഭ്യാസം, പിന്നെ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അതൊക്കെ വെച്ചിട്ടാണ് ശരിക്കും ഒരു പുതിയ വിദ്യാഭ്യാസ രീതി കൊണ്ടുവരേണ്ടത്. അല്ലെങ്കിൽ നല്ല സ്വയം തൊഴിലിനുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു തൊഴിൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, ഗാന്ധിജി പറഞ്ഞ പോലെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം, അതൊക്കെയാണ് മസ്റ്റായിട്ട് ഉപയോഗിക്കേണ്ടത്. അതിന് പകരം കുറേ തിയറി കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുക്കും. പ്രാക്ടിക്കൽ വരുന്ന സമയത്ത് മൊത്തം കുളമാവുകയും ചെയ്യും, ജീവിതം അതുകൊണ്ട് പരാജയപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ ആത്മഹത്യ ഒരു വലിയൊരു ആളുകളെ ഒളിച്ചോടിൽ നിന്ന് സ്വയം ഒളിച്ചോടാൻ വേണ്ടിയിട്ടാണ് ഈ ആത്മഹത്യ തിരഞ്ഞെടുക്കുന്നത്. അപ്പം അതിലൊക്കെയാണ് നമ്മളെ ഒരു കൂട്ടരെ നമ്മൾ മാതൃകയാക്കേണ്ടത്. അതായത് ആത്മഹത്യയിൽ നിന്ന് ഈ പറയുന്ന കൂട്ടരെ ഒരിക്കലും ആത്മഹത്യ ചെയ്യാറില്ല. ആരാണെന്നറിയോ? ഏത് വിഭാഗമാണെന്നറിയോ? രാഷ്ട്രീയക്കാർ. ഇപ്പോൾ രാഷ്ട്രീയക്കാർ എവിടെയെങ്കിലും ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു നിസ്സാര കാര്യത്തിന് പോയിട്ട് സൂയിസൈഡ് ചെയ്തു നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എവിടെയും കേൾക്കാൻ വഴിയില്ല. കാരണം അവർ ചെയ്യില്ല. ഇപ്പോൾ ജസ്റ്റ് ഇപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തില്ലേ, എത്ര കേസാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഡെയിലി. ഇപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കേസ്, ആ പെണ്ണ് കേസ് കൊടുത്തു, അടുത്ത കേസിൽ പെട്ടു, അടുത്തതിൽ ജാമ്യമില്ലാത്ത വകുപ്പിൽ പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. അതായത് അതുപോലെ ഇഷ്ടംപോലെ രാഷ്ട്രീയക്കാർ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്യുന്നുണ്ട് അല്ലേ? അവർ അതൊക്കെ ഒരു രാഷ്ട്രീയ നേതാവും ഒരു ആത്മഹത്യ എന്ന് പറയുന്നത് ചെയ്യാറുമില്ല. അപ്പം മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഈ കാര്യത്തിൽ, ആത്മഹത്യയുടെ കാര്യത്തിൽ ഈ രാഷ്ട്രീയക്കാരൻ്റെ തോലെടുക്കുകയാണ് നല്ലത്. അവർ അവരുടെ തൊലിക്കെട്ടി അപാരം തന്നെ അല്ലേ? അപ്പോൾ ആ തൊലിക്കെട്ടി നമ്മൾ റിയൽ ലൈഫിൽ പകർത്തിയാൽ മാത്രമേ ഇതിന്ന് രക്ഷ നേടാൻ കഴിയുള്ളൂ. ബാക്കി എല്ലാ കാര്യത്തിലും നമ്മൾ രാഷ്ട്രീയക്കാരെ ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഈ കാര്യത്തിൽ അവരെ ഫോളോ ചെയ്യണമെന്നാണ് എൻ്റെ സ്വന്തം അഭിപ്രായം. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി അല്ലേ, ഒരു നാലഞ്ച് വർഷം അദ്ദേഹത്തിന് എങ്ങനെയൊക്കെ ഒരു മനുഷ്യന് തേജോവധം ചെയ്യാൻ പറ്റുമോ അതുപോലെയൊക്കെ തേജോവധം ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ശ്വേതാ മേനോൻ, ശ്വേതാ മേനോൻ ഒരു രാഷ്ട്രീയ പീതാംബര അങ്ങനെ എന്തോണ്, പീതാംബരക്കുറുപ്പ് അങ്ങനെ എന്താണ് ആ രാഷ്ട്രീയ നേതാവിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ഇത് ഇതാക്കി. പിന്നെ കുര്യൻ സൂര്യനെല്ലി കേസിൽ പെട്ടു എന്നുള്ള രീതിയിൽ ആ ഒരു രാഷ്ട്രീയക്കാരൻ പെട്ടു. അപ്പം അദ്ദേഹത്തിനായിട്ട് അലക്കി, അദ്ദേഹം ആത്മഹത്യ ചെയ്താ ഇല്ല. ഇതിപ്പോൾ നമ്മുടെ ദീപക് എന്ന് പറഞ്ഞ പയ്യൻ ഒന്ന് ഒരു ഇതിലും ഇതല്ല, പക്ഷെ അദ്ദേഹം ഒരു നിസ്സാരമായ വളരെ നിഷ്കളങ്കനായതുകൊണ്ട് ഒന്നും ചെയ്യാത്ത കുറ്റത്തിന് ആരോപിച്ചു പറഞ്ഞിട്ട് അദ്ദേഹം മരിക്കുകയും ചെയ്തു. അപ്പം പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത് വളരെ ഇതായിട്ട് ആത്മഹത്യയുടെ കാര്യത്തിൽ രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത് ഒരിക്കലും അവർ ചെയ്യാറില്ല. അപ്പം അതാണ് നമ്മൾ മാതൃകയാക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇപ്പോൾ എന്താ പറയുക, അപ്പം അതെല്ലാം നമ്മുടെ വിദ്യാഭ്യാസ നയങ്ങളിൽ ഉൾപ്പെടുത്തുക. അതായത് എങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ ചെറിയ പ്രശ്നങ്ങൾക്ക്, നിസ്സാര പ്രശ്നങ്ങൾക്ക് എങ്ങനെ ഓവർകം ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ചൈനയിലേക്കാണ് പറഞ്ഞു കഴിഞ്ഞാൽ, ചൈന ഇപ്പോൾ ജപ്പാനിലേക്കാണ് പറഞ്ഞാൽ കുട്ടികൾക്ക് സുനാമിക്ക് മുമ്പ് തന്നെ അവിടെ സുനാമി ബാധിത പ്രദേശമാണല്ലോ. അപ്പോൾ സുനാമിക്ക് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും എല്ലാം കൊടുത്ത് അവർ വളരെയേറെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ലക്ഷങ്ങളും കോടികളും മരിക്കേണ്ട സ്ഥാനത്ത് ഒരു നൂറ് പേരെ ഇരുന്നൂറ് പേരൊക്കെയാണ് ഭൂചലനവും അതുപോലെ തന്നെ സുനാമിയൊക്കെ വരുന്ന സമയത്ത് അവിടെ ജീവൻ നഷ്ടപ്പെടുന്നത്. അതുപോലെ ഇവിടെ മെയിൻ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ മെയിൻ പ്രശ്നം റോഡ് ആക്സിഡൻറ്റുകൾ, അതുപോലെ തന്നെ മറ്റേ ആത്മഹത്യാ നിരക്കുകൾ, ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നങ്ങൾ. അപ്പം അതിനൊക്കെ അനുസരിച്ച് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുക, കുട്ടികൾക്ക് സ്വയം തൊ റെസിസ്റ്റ് ചെയ്യാനുള്ള ഇത് പറഞ്ഞു കൊടുക്കുക, പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസങ്ങൾ കൊടുക്കുക. അപ്പം അതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഏകദേശം റിക്കവർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി, തിങ്ക് ചെയ്യുന്ന വീഡിയോയുമായി വീണ്ടും കാണാം.